വന്ദിച്ചുകൊള്ളുക വന്ദിച്ചുകൊള്ളുക അഗസ്ത്യാശ്രമം ഭക്തി പൂണ്ടിന്ദീവരാക്ഷി സുതീഷണാശ്രമത്തെയും ചിത്രകൂടാചലം പണ്ടു നാം വാണേടമത്രൈവ കണ്ടു ഭരതനെ നാമെടോ. ഭദ്രേ മുദാ ഭരദ്വാജാശ്രമം കാൺക ശുദ്ധികരം യമുനാ തടശോഭിതം. ഗംഗാ നദിയതിന്നങ്ങേതതിന്നങ്ങു ശൃംഗിവേരൻ ഗുഹൻ വാഴുന്ന നാടടോ. പിന്നെ സരയൂ നദി അതിന്നങ്ങേതു ധന്യമയോധ്യാനഗരം മനോഹരേ. യുദ്ധമരുൾ ചെയ്ത നേരത്തു രാഘവൻ ചിത്തമറിഞ്ഞാശു താണു വിമാനവും. വന്ദിച്ചിതു ഭരദ്വാജ മുനീന്ദ്രനെ നന്ദിച്ചനുഗ്രഹം ചെയ്തു മുനീന്ദ്രനും. രാമനും ചോദിച്ചിതപ്പോൾ അയോധ്യയിൽ ആമയമേതുമൊന്നില്ലയല്ലി മുനേയേ. മാതൃജനത്തിനും സൗഖ്യമല്ലി മമ സോദരന്മാർക്കും ആചാര്യജനത്തിനും. താപസശ്രേഷ്ഠൻ അരുൾ ചെയ്തിതന്നേരം താപമൊരുവർക്കുമില്ലയോധ്യാപുരേ. നിത്യം നിത്യം ഭരതശത്രുഘ്നകുമാരന്മാർ ശുദ്ധമാകും ഫലമൂലവും ഭക്ഷിച്ചു ഭക്ത്യാ ജടാവൽക്കലാദികളും പൂണ്ടു സത്യസ്വരൂപനാം നിന്നെയും പാർത്തു പാർത്താഹന്ത സിംഹാസനെ പാതുകം വച്ചു മോഹം ത്യജിച്ചു പുഷ്പാഞ്ജലിയും ചെയ്തു കർമ്മങ്ങളെല്ലാം അതിങ്കൽ സമർപ്പിച്ചു. സമ്മതന്മാരായിരിക്കുന്നിതെപ്പോഴും ത്വൽപ്രസാദത്താൽ അറിഞ്ഞിരിക്കുന്നിതു ചിൽപുരുഷപ്രഭോ വൃത്താന്തമൊക്കെ ഞാൻ. പിന്നെ മുഹൂർത്തമാത്രം നിരൂപിച്ചത് ചൊന്നാനനിലാത്മജനോടു രാഘവൻ. ചെന്നയോധ്യാപുരം പ്രാപിച്ചു സോദരൻ തന്നെയും കണ്ടു വിശേഷമറിഞ്ഞു നീ. വന്നിടുകെന്നുട വൃത്താന്തവും പുനരൊന്നൊഴിയാതെ അവനോടു ചൊല്ലണം. പോകുന്ന നേരം ഗുഹനയും ചെന്നു കണ്ടേകാന്തമായറിയിച്ചിടവസ്ഥകൾ. മാരുതി മാനുഷവേഷം ധരിച്ചുപോയി. ശ്രീരാമവൃത്തം ഗുഹനയും കേൾപ്പിച്ചു. സത്വരം ചെന്നു നന്ദിഗ്രാമമുൾപ്പുക്കു ഭക്തനായിടും ഭരതനെ കൂപ്പിനാൻ. പാതുകവും വച്ചു പൂജിച്ച നാരദം ചേതസാ രാമനെ ധ്യാനിച്ചു ശുദ്ധനായി. സോദരനോടും അമാത്യജനത്തോടും ആദരപൂർവം ജടാവൽക്കലം പൂണ്ടു മൂലഫലവും ഭുജിച്ചു കൃശാംഗനായി ബാലനോടും കൂടെ വാഴുന്നതു കണ്ടു മാരുതിയും ബഹുമാനിച്ചിതേറ്റവും. ആരുമില്ലത്ര ആരുമില്ലിത്ര ഭക്തന്മാരവനിയിൽ, ആരുമില്ലിത്ര ഭക്തന്മാരവനിയിൽ എന്നു കൽപ്പിച്ചു വണങ്ങി വിനീതനായി നിന്നു മധുരമാമാറു ചൊല്ലിടിനാൻ. അഗ്രജൻ തന്നെ മുഹൂർത്തമാത്രേണ നിന്നഗ്രേ നിരാമയം കാണാം ഗുണനിധേ. സീതയോടും സുമിത്രാത്മജൻ തന്നൊടുമാദരവേറും പ്ലവകബലത്തോടും സുഗ്രീവനോടും വിഭീഷണൻ തന്നോടും ഉഗ്രമായുള്ള രക്ഷോബലം തന്നോടും പുഷ്പകമാം വിമാനത്തിന്മേലേറി വന്നിപ്പോൾ ഇവിടെ ഇറങ്ങും ദയാപരൻ രാവണനെ കൊന്നു ദേവിയെയും വീണ്ടു ദേവകളാൽ അഭിവന്ദിതനാകിയ രാഘവനെ കണ്ടു വന്ദിച്ചു മാനസേ ശോകവും തീർന്നു വസിക്കാം ഇനി ചിരം.
ശ്രീരാമചന്ദ്രൻ ഭരദ്വാജ മഹർഷിയെ കണ്ട് വണങ്ങുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം ഭരദ്വാജാശ്രമത്തിലിറങ്ങി. മനസ്സിൻ്റെ ശക്തി കൊണ്ട് പ്രവർത്തിക്കുന്നതാണ് പുഷ്പക വിമാനം എന്നുള്ള സൂചനയും ഈ ഉപരിലോക ഗമനങ്ങളാണ് ആധ്യാത്മികമായിട്ടുള്ള വികാസമാണ് എന്നുള്ള ആ അർത്ഥത്തെ സാധൂകരിക്കുന്നു. അങ്ങനെ മനസ്സിൻ്റെ സങ്കല്പം കൊണ്ട് പുഷ്പകത്തെ നിലത്തിറക്കി ശ്രീരാമൻ ഭരദ്വാജ മഹർഷിയുടെ സമീപത്ത് ചെന്ന് അദ്ദേഹത്തെ നമസ്കരിച്ചു. ഭരദ്വാജ മഹർഷി രാമചന്ദ്രനെ സീതാദേവിയോടൊപ്പം അതേപോലെ തന്നെ വാനരസേനയോടൊപ്പം അതേപോലെ തന്നെ രാക്ഷസസേനയോടൊപ്പം നേരിൽ കണ്ട് വളരെയേറെ ആനന്ദിച്ചു. രാമനെ സ്വീകരിച്ച് സൽക്കരിച്ചിരുത്തി. ആ അവസരത്തിൽ ശ്രീരാമചന്ദ്രൻ ഹനുമാനെ തൻ്റെ സമീപത്തേക്ക് വിളിച്ചു. ആ ഹനുമാനോട് പറഞ്ഞു, അല്ലയോ ഹനുമാനെ, നീ ഉടൻ തന്നെ നന്ദിഗ്രാമത്തിലേക്ക് പോകണം. അവിടെ ഭരതൻ എൻ്റെ വരവും പ്രതീക്ഷിച്ചിരിപ്പുണ്ട്. 14 വർഷം തികയുന്ന ദിവസമാണിത്. അതുകൊണ്ട് എത്രയും വേഗം ഭരതൻ്റെ സമീപത്ത് ചെന്ന് ഭരതൻ്റെ ദുഃഖത്തെ നീ ശമിപ്പിക്കണം എന്ന് മാത്രമല്ല, പോകുന്ന വഴിക്ക് ശൃംഗവേരപുരത്തും ഇറങ്ങണം. അവിടെ എൻ്റെ കൂട്ടുകാരനായ ഗുഹനുണ്ട്. ആ ഗുഹനെയും അയോധ്യയിലേക്ക് നീ ക്ഷണിക്കണം എന്ന സന്ദേശം ആയിരുന്നു അദ്ദേഹം ഹനുമാന് നൽകിയത്. അങ്ങനെ ശ്രീരാമചന്ദ്രൻ്റെ കൽപ്പനയനുസരിച്ച് ഹനുമാൻ ഉടൻ തന്നെ ശൃംഗവേരപുരത്തേക്കും അവിടെ നിന്ന് ഗുഹനെയും കൂട്ടിക്കൊണ്ട് നേരെ നന്ദിഗ്രാമത്തിലേക്കും പോയി. നന്ദിഗ്രാമത്തിലെ ഹനുമാൻ ചെല്ലുമ്പോഴേക്കും അവിടെ ഭരതഗുഹയ്ക്കുള്ളിൽ ഭരതൻ ജഡാവൽക്കലങ്ങൾ കൊണ്ട് സന്യാസ വൃത്തിയായിട്ട് ശ്രീരാമചന്ദ്രൻ്റെ നാമവും ജപിച്ച് ശ്രീരാമചന്ദ്രനെ തന്നെ ഹൃദയത്തിലുറപ്പിച്ച് രാമചന്ദ്രന് വേണ്ടിയിട്ട് രാമചന്ദ്രനാൽ ദത്തമായിരിക്കുന്ന ഈ അയോധ്യയെ പരിപാലിച്ച് കഴിയുന്ന കാഴ്ചയാണ് കണ്ടത്. രാമൻ്റെ നാമം ഉച്ചരിക്കുന്ന മാത്രയിൽ ഭരതൻ്റെ കണ്ണുകൾ രണ്ടും നിറഞ്ഞ് ആനന്ദ ബാഷ്പങ്ങളിങ്ങനെ പ്രവഹിക്കുന്നത് ഹനുമാൻ നേരിട്ട് കണ്ടു. എന്ന് മാത്രമല്ല, ഭരതൻ്റെ ഹൃദയം രാമനെ പിരിഞ്ഞതിനാലുള്ളതായ ദുഃഖം കൊണ്ട് ഇളകിമറിയുന്നതും ഹനുമാൻ കണ്ടു. ഹനുമാൻ ഭരതൻ്റെ സമീപത്ത് ചെന്ന് ഭരതനോടൊപ്പം ശത്രുഘ്നനും അവിടെയുണ്ട്. ഭരതശത്രുഘ്നന്മാരുടെ സമീപത്ത് ചെന്നിട്ട് ഭരതശത്രുഘ്നന്മാരെ താൻ ആരാണ് എന്നും എന്തിനു വേണ്ടിയിട്ടാണ് വന്നത് എന്നും അറിയിച്ചു. ആ ഹനുമാൻ ഭരതനോട് പറഞ്ഞു, അല്ലയോ രാജകുമാര, അഗ്രജൻ തന്നെ മുഹൂർത്തമാത്രേണ നിന്നഗ്രേ നിരാമയം കാണാം ഗുണനിധേ. നീ ദുഃഖിക്കേണ്ട കാര്യമില്ല. ഇനി ഒരു മുഹൂർത്തത്തിൻ്റെ മാത്രം താമസമേ ഉള്ളൂ. ജ്യേഷ്ഠൻ ഉടൻ തന്നെ ഇവിടെ എത്തിച്ചേരും. ഹനുമാൻ പറഞ്ഞു, രാവണനെ കൊന്ന് ദേവിയെയും വീണ്ട് ദേവകളാൽ അഭിവന്ദിതനാകിയ രാഘവനെ കണ്ട് വന്ദിച്ചു മാനസേ ശോകവും തീർന്ന് വസിക്കാമിനി ചിരം. ഇതാണ് ഭരതരാജകുമാരന് ഹനുമാന് നൽകാൻ ഉണ്ടായിരുന്നതായ സന്ദേശം. ഭരതൻ്റെ രാമഭക്തി കണ്ട് ഏറ്റവും സന്തോഷിച്ച രാമഭക്തനും ഹനുമാൻ തന്നെയായിരുന്നു. ആ അവസരത്തിൽ ഭരതൻ ഹനുമാനോട് ദീർഘനേരം കുശലപ്രശ്നങ്ങൾ ചെയ്തു. എന്നിട്ട് തൻ്റെ അനുജനായ ശത്രുഘ്നനോട് പറഞ്ഞു, ശ്രീരാമചന്ദ്രൻ ജ്യേഷ്ഠൻ ഇതാ ഇവിടെ എത്തിച്ചേരുന്നു, അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതായ സന്നാഹങ്ങൾ അയോധ്യയിൽ ഉളവാക്കുക, നാട്ടുകാർ മുഴുവൻ വൃത്താന്തമറിയിക്കുക. അങ്ങനെ അയോധ്യയിൽ രാമനെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സന്നാഹങ്ങൾ ആരംഭിച്ചു തുടങ്ങി. ആ സുന്ദരമുഹൂർത്തമാണ് ഇതാ സമാഗതമാകുന്നത്. അതാണ് നാം ഇതാ കേൾക്കാൻ തുടങ്ങുന്നത്.